സ്വർഗീയ അഗ്നിയുടെ ഈ ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ നിങ്ങളെ എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഈ TV ശുശ്രൂഷയിലൂടെ ദൈവം നൽകുന്ന അത്ഭുതകരമായ വിടുതലിനായി ദൈവത്തെ നിങ്ങളോടൊപ്പം ഞാനും സ്തുതിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ ദൈവം കാത്തിരിക്കുന്നു. നിങ്ങൾ അവൻ്റെ മുൻപിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, അബ്രഹാമിൻ്റെ വിശ്വാസത്തോടെ നിങ്ങൾ ആയിരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതീക്ഷകൾ പലതും അസ്തമിച്ചിരിക്കുന്ന ഈ സമയത്ത് ദൈവം വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ അവൻ മനസ്സുള്ളവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല ഭാരങ്ങളുണ്ട്, പല രോഗങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. ഇതൊരിക്കലും മാറുകയില്ല എന്ന് വൈദ്യശാസ്ത്രം നിങ്ങളോട് പറഞ്ഞു. നിങ്ങളുടെ സ്നേഹിതന്മാർ പലപ്പോഴും നിങ്ങളെ ആ വിധത്തിൽ ഉപദേശിച്ചു. നിങ്ങളുടെ ഭവനത്തിലുള്ളവർ പലപ്പോഴും ഇതൊരു രഹസ്യമാക്കി വെച്ചെന്നിരിക്കാം. പക്ഷേ യേശു പ്രവർത്തിക്കുവാനായി കടന്നു വരുന്നത് അവസാന നിമിഷത്തിലാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഈ വചനത്തോട് കൂടെ ആയിരിക്കുന്ന ഈ സമയം ഇന്ന് യേശു നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ നമുക്ക് ഈ വചനത്തോടു കൂടെ ആയിരിക്കാം. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിടുവാൻ. ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിടുവാൻ ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ, അനുഗ്രഹിക്കൂ. തിരുവചനം ഘോഷിക്കുവാൻ, തിരുനന്മകൾ സാക്ഷിക്കുവാൻ. തിരുവചനം ഘോഷിക്കുവാൻ, തിരുനന്മകൾ സാക്ഷിക്കുവാൻ ശാശ്വത ശാന്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ശാശ്വത ശാന്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ, അനുഗ്രഹിക്കൂ. തിരുനാമം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ. തിരുനാമം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ ഉണർവിൻ ശക്തി അയക്കേണമേ ഈ ശിഷ്യനാം നിന്ദാസരിന്മേൽ.
പ്രിയമുള്ളവരെ, 2012 ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വർഷമായി ഇരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, കരുണയുള്ളവനായ കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ 2012 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഇന്ന് നാം ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുമ്പോൾ തന്നെ എന്നെയും നിങ്ങളെയും നോക്കി വിലപിക്കുന്ന ഒരു യേശുവിനെ ആത്മാവിൽ ഞാൻ കാണുകയാണ്. ഇന്നും പാപത്തെ പ്രാപിക്കുന്ന ഞാൻ നിങ്ങളും യേശുവിൻ്റെ കാൽവറിയിലെ പരമയാഗത്തെ കരുതാത്തവരല്ലേ എന്ന് ചിന്തിക്കണം. ആദ്യ മനുഷ്യന്റെ വീഴ്ചയോടുകൂടി പാപം മനുഷ്യരിലേക്ക് കടന്നു വന്നു. എന്നാൽ ഇന്നും പാപത്തെ നോക്കിയും പാപത്തെ സ്വീകരിച്ചും ജീവിക്കുന്ന മനുഷ്യൻ, പലപ്പോഴും നാം സ്വമേധയാ പറയുന്നു, ഇത് മനുഷ്യന് മാനുഷികമായി സംഭവിക്കുന്ന ഒരു വീഴ്ചയാണ്, അല്ലെങ്കിൽ മാനുഷികമായി വീഴ്ചയുള്ള ഒരു സ്വഭാവത്തിന്റെ ഭാഗമാണ് ഈ പാപജീവിതം എന്ന് ഞാൻ നിങ്ങളും ചിന്തിക്കുന്നു. പാപത്തിന്റെ ഭയാനകത തിരിച്ചറിയാത്ത മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് തിരികെയും കരുണയ്ക്കായി യാചിക്കുകയും ചെയ്യുന്നു. പാപത്തിന്റെ ഭയാനകത തിരിച്ചറിയുമ്പോൾ യേശുവിലേക്ക് നോക്കുവാൻ തക്കവണ്ണം എനിക്ക് നിങ്ങൾക്കും കഴിയുന്നു. എത്ര വട്ടം നാം അങ്ങനെ യേശുവിനെ നോക്കി? എത്ര സമയം നാം യേശുവിനെ നോക്കി? നീ പാപിയാണെന്നുള്ള തിരിച്ചറിവ് നിന്നിൽ ദൈവത്തിന്റെ ആത്മാവ് തരുമ്പോൾ നീ അവനിലേക്ക് നോക്കുവാൻ തക്കവണ്ണം നിനക്ക് കഴിയുന്ന അവസരങ്ങൾ എത്രയോ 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 എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കടന്നു വന്നു. ഇന്നും നീ പാപിയായി തന്നെ ഇരിക്കുന്നു. പാപത്തിന്റെ ഭയാനകത മനസ്സിലാക്കുന്നവന് മാത്രമേ കാൽവറി ക്രൂശിന്റെ അർത്ഥവും പരിശുദ്ധിയും അറിയുകയുള്ളൂ. കാൽവറിയിലെ ത്യാഗത്തിന്റെ മറുവില നിന്റെയും എന്റെയും പാപത്തിന്റെ വിലയായി മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിന്റെ നീതിയും പരിശുദ്ധിയും കാണാനും മനസ്സിലാക്കുവാനും കഴിയുന്നത്. ഇന്ന് നമുക്കതിന് കഴിയുന്നുണ്ടോ? കാൽവറിയിലെ ത്യാഗത്തിന്റെ വില പലപ്പോഴും മനസ്സിലാക്കാതെ ഒരു ക്രിസ്ത്യാനി എന്ന പേരുകൊണ്ട് മാത്രം ജീവിക്കുന്നവനല്ലേ ഞാനെന്ന് ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാനൊന്ന് ചോദിക്കണം. പലപ്പോഴും പാപം എന്താണ്, പാപത്തിന്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വേദനകളും യാതനകളും വരുമ്പോൾ നിലവിളിക്കുന്ന മനുഷ്യൻ അവൻ ചെയ്ത പാപത്തിന്റെ അർത്ഥം മനസ്സിലാക്കാതെ, അവൻ വീണുപോയ പാപത്തിന്റെ അഗാധത മനസ്സിലാക്കാതെ, അവൻ ചെയ്തു പോയ പാപത്തിന്റെ കാഠിന്യം മനസ്സിലാക്കാതെ, അവൻ ഇന്നും രോഗം മാറുന്നതിനും പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിനും ദുഃഖം നീങ്ങുന്നതിനും സന്തോഷം കടന്നു വരുന്നതിനും വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവനായി. മതപരമായും എന്താണ് പാപത്തിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ, മതപരമായും സാമൂഹ്യമായും ചെയ്യേണ്ടതിനെ ലംഘിക്കുന്നതാണ് പാപം. ദൈവിക സ്വഭാവത്തിൽ ജീവിക്കാനാണ് എന്നെയും നിങ്ങളെയും ദൈവം ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഏത് പാപത്തിൽ ജീവിച്ചാലും എനിക്കതൊരു പ്രശ്നമല്ലെന്നുള്ളൊരു ചിന്ത പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. ഇത് മനുഷ്യ ചിന്തയാണ്, ദൈവചിന്തയല്ല. ഇന്നും പാപത്തിൽ ജീവിച്ചുകൊണ്ട്, പാപത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, പാപത്തിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട്, പാപ സ്വഭാവത്തെ വിട്ടൊഴിയാതെ ജീവിക്കുന്ന എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് നിന്റെ പാപത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് പരിശുദ്ധിയുടെ ഒരവസ്ഥയിലേക്ക് കടന്നു വരുവാനുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആഹ്വാനം ഇന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയേ മതിയാവും. ഈ പാപം പണ്ട് മുതലേ ഉള്ളതാണ്. പാപം പണ്ട് മുതലേ പണ്ട് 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 മുതലേ ഉള്ളതാണെന്ന് നമ്മൾ പറയും. എന്നാൽ ഈ പാപം പണ്ട് മുതലേ ഉള്ളതാണെങ്കിലും എനിക്കും നിങ്ങൾക്കും ദൈവം തന്നിരിക്കുന്ന ആയുസിന്റെ ഓരോ ദിവസങ്ങളിൽ ഓരോരുത്തരും ഓരോ രീതിയിൽ അവരുടെ ജീവിതത്തിൽ പാപത്തെ പ്രകടമാക്കുന്നു. അന്ന് പിതാക്കന്മാർ എഴുതി വെച്ചപ്പോൾ അവരുടെ ചിന്തയിൽ കടന്നു വന്ന സകല പാപങ്ങളും പാപത്തിന്റെ പട്ടികയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ പൈതലേ, നിന്റെ പാപജീവിതം ഇന്ന് ആ പാപത്തിന്റെ പട്ടികയെ അനുദിനം അനുദിനം വർദ്ധിപ്പിക്കത്തക്കവണ്ണമുള്ള പാപ സ്വഭാവം നിന്നിൽ ഇന്ന് കുടിയേറിയിട്ടില്ലേ എന്ന് ചിന്തിക്കണം. പാപമൊരു പ്രവൃത്തിയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ നിയമത്തെയും കൽപ്പനകളെയും ലംഘിക്കുന്നത് പാപമാണ്. ദൈവം മോശ മുഖാന്തരം അനേക നിയമങ്ങളും കൽപ്പനകളും തന്റെ ജനത്തിന് നൽകി. എന്നാൽ ഇന്നും യേശുക്രിസ്തുവിന്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന നമ്മൾ ആ നിയമങ്ങളെയും കൽപ്പനകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ദൈവമക്കളെന്ന് അവകാശം സ്ഥാപിച്ചുകൊണ്ട് ആ പേര് എടുത്തുകൊണ്ട് ഇന്നും പാപ സ്വഭാവത്തിൽ തന്നെ ജീവിക്കുന്നു. പാപമൊരവസ്ഥയാണ്. പാപ അവസ്ഥയിൽ ജീവിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ പാപം ചെയ്യരുതെന്നും പാപത്തിനു വേണ്ടി, നിന്റെയും എന്റെയും പാപത്തിനു വേണ്ടി ദൈവത്തിന്റെ പുത്രൻ കാൽവറിയുടെ മലമുകളിൽ യാഗമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിയാണ് ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്നതും ആ കൽപ്പന ലംഘിക്കുന്നതും. ദൈവത്തിനോട് ശത്രുതയായി പാപിയായ മനുഷ്യൻ പ്രവർത്തിക്കുന്നു. പാപമൊരു രീതിയായിട്ട് നമ്മൾ ഉൾക്കൊണ്ടു. അപ്പോൾ ഇത് നമ്മോടുകൂടെ പാപമൊരു രീതിയായി നമ്മോടുകൂടെ ഇരിക്കുമ്പോൾ നമുക്ക് ശത്രുതയുള്ളത് ആരോടാണെന്ന് ചോദിച്ചാൽ ആരോടാ? ആരോടാ? യേശുവിനോട്. നിന്റെ കർത്താവിനോട് നീ ഇന്നൊരു ശത്രുതയുള്ള ഒരു വ്യക്തിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു എന്ന് ചിന്തിക്കണം. ഞാൻ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു മകനാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ളൊരു മകളാണ്. പക്ഷേ നീ പാപ സ്വഭാവത്തെ, പാപമെന്ന രീതിയെ പിന്തുടരുമ്പോൾ നീ യേശുവിന്റെ ശത്രുവായി തീർന്നിരിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈ പാപത്തിന്റെ തുടക്കം എവിടെ നിന്നാണ്? നമ്മൾ പറയും ആദാമിൽ നിന്നാണ് പാപം ആരംഭിച്ചത്. ആദാമിൽ നിന്ന് പാപം ആരംഭിച്ചു. പക്ഷേ നിന്റെ പാപത്തെ നീക്കാൻ തക്കവണ്ണം നിനക്ക് വേണ്ടി അവന്റെ ജീവനെ മറുവിലയായി കൊടുത്തൊരു കർത്താവിന്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നീ എപ്പോഴാണ് പാപത്തിൽ വീണത്? ഹല്ലേലൂയ.
ആദാമിന്റെ പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, പാപം തുടങ്ങിയ സ്ഥലത്തു നിന്ന് നീ ചിന്തിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ പാപത്തെ പുൽകിയ, പാപത്തെ സ്വീകരിച്ച ഒരു അവസ്ഥ, ഒരു സെക്കൻഡ്, ഒരു ജീവിതത്തിന്റെ ആ ഒരു നിർണായക നിമിഷം നിന്റെ ഹൃദയത്തിൽ നിന്ന് കടന്നു വരണം. പാപത്തിന്റെ തുടക്കം സാത്താനിൽ നിന്നാണ്. ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയെയും പരീക്ഷിച്ച ഒരു സാത്താൻ നിന്നോടൊപ്പമുണ്ട്. നിർമ്മലമായ നിന്റെ ജീവിതത്തിന്റെ നിശബ്ദതയെ, ദൈവികമായ പരിശുദ്ധിയെ, അതിനെ തകർത്ത് കളഞ്ഞ സാത്താൻ നിന്റെ ജീവിതത്തിൽ എപ്പോൾ അവന്റെ പ്രവർത്തനം തുടങ്ങിയെന്ന് ഇന്ന് നീ ചിന്തിക്കണം. സാത്താൻ ദൈവത്തോട് സമനാകുവാൻ ആഗ്രഹിച്ചു. അതിന്റെ ഫലമായി അവൻ തള്ളപ്പെട്ടവനായി. ദൈവ പൈതലേ, ദൈവത്തിന്റെ സ്വന്തം സാദൃശ്യത്തിൽ ദൈവത്തിന്റെ മക്കളായി അധികാരവും അവകാശവും തന്ന് എന്നെയും നിങ്ങളെയും ആക്കിയിരിക്കുമ്പോൾ സാത്താനോട് ചേർന്ന് അവന്റെ സാമ്രാജ്യത്തിന് കല്ലുകൾ വെക്കുന്നവരായ നാം പാപത്തിലേക്ക് വീണുപോകുന്നത് അവിടെയാണ്. ഓരോ ദിവസവും ഓരോ നിമിഷങ്ങളിലും ഓരോ യാമങ്ങളിലും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ പ്രവൃത്തി സാത്താന്റെ സാമ്രാജ്യത്തിന്റെ പണിക്കാരായി തീരുമ്പോൾ നീ തള്ളപ്പെട്ടവനായും നീ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവനായും തീരുന്നു. ആദാമിൽ കൂടി മനുഷ്യനിൽ പാപം പ്രവേശിച്ചു. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നു, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. മനുഷ്യന്റെ വീഴ്ചയുടെ യഥാർത്ഥ സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ വിശദമായി മനുഷ്യന്റെ വീഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ മനുഷ്യൻ ചെയ്ത ചില തെറ്റുകൾ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. എങ്ങനെയാണ് മനുഷ്യൻ പാപത്തിന് അടിമയായത്, അല്ലെങ്കിൽ സാത്താന് വശംവദനായി അവന്റെ ഭാഗം ചേർന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ സാത്താൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സാത്താൻ വളരെ ബുദ്ധിയുള്ളവനാണ്. സാത്താൻ ആദമിന്റെയും ഹൗവയുടെയും അടുക്കൽ ചെന്നപ്പോൾ ആരോടാ ഈ സൂത്രങ്ങളൊക്കെ സാത്താൻ പറഞ്ഞത്? ഹൗവായോടാ. ഒരു സ്ത്രീയാ. അവളോട് ചെന്ന് സാത്താൻ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മന്ത്രിക്കുക. ചില തലയണ മന്ത്രമെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത്, ദൈവത്തിനെതിരായി സാത്താൻ ചില കള്ളത്തരങ്ങളൊക്കെ ഹവ്വായോട് പറഞ്ഞു, ഇല്ലേ?
അതെ.
ദൈവത്തിനെതിരായി, സൃഷ്ടാവായ ദൈവത്തിനെതിരായി സാത്താനത ഒരു വലിയ പ്രസംഗം നടത്തുക.
ആ കള്ളങ്ങളെ ഹവ്വ ശ്രദ്ധിച്ചു കേട്ടു എന്നുള്ളതാണ് അവന്റെ അല്ലെങ്കിൽ അവളുടെ വീഴ്ചയ്ക്ക് സംഭവിച്ച ഒന്നാമത്തെ സത്യം എന്ന് പറയുന്നത്. രണ്ടാമതായി, ദൈവത്തെയും ദൈവവചനത്തെയും സംശയിക്കുവാൻ സാത്താനിടയാക്കി. ഇന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്നവരാ നമ്മള്. ദൈവവചനത്തെ പലപ്പോഴായി കേൾക്കുന്നവരാണ് ഞാനും നിങ്ങളും. പക്ഷേ ആ വചനത്തിലൂടെ കേൾക്കുന്ന ദൈവവചനത്തെയും ദൈവത്തെയും സംശയിക്കുന്ന വ്യക്തികളാണ് ഞാനും നിങ്ങളും. ഇതാണ് എന്റെയും നിങ്ങളുടെയും വീഴ്ചയുടെ യഥാർത്ഥ സത്യം. ഹവ്വായോട് സാത്താൻ പറഞ്ഞു കൊടുത്തു, ഈ ദൈവം കൊള്ളാവുന്നവനല്ല, അല്ലെങ്കിൽ നിനക്ക് ഈ ദൈവത്തെ പോലെ ആകുവാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അതെല്ലാം കേട്ട് സംശയിക്കുവാൻ ഇടയായി. ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ ദൈവവചനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും സംശയിക്കുന്നവരായി ചില വ്യക്തികൾ ഇവിടെ നമ്മുടെ മധ്യത്തിൽ ഉണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഈ ദൈവവചനം സത്യമോ എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഈ ദൈവവചനം എന്നിൽ ചില ക്രിയകൾ നടത്തുമോ എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളുണ്ട്.
ആമേൻ.
ഈ ദൈവം എന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമോ എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ ഇവിടെ നമ്മുടെ മധ്യത്തിലുണ്ട്. ഈ ദൈവം എന്റെ രോഗത്തെ മാറ്റിത്തരുവാൻ കഴിവുള്ളവനാണോ എന്ന് സംശയിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ ഇവിടെയുണ്ട്. ഹല്ലേലൂയ, ഈ ദൈവം എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനാകുമോ എന്ന് ചിന്തിച്ച് സംശയിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ ഇവിടെയുണ്ട് ഈ ഹാളിനകത്ത്.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
സാത്താൻ ഹവ്വായോട് പറഞ്ഞപ്പോൾ ദൈവത്തെയും ദൈവവചനത്തെയും സംശയിച്ചത് കൊണ്ട് മനുഷ്യന്റെ വീഴ്ചയുടെ യാഥാർത്ഥ്യം അവിടെ ഉണ്ടായി. മൂന്നാമതായി, ദൈവം നിഷേധിച്ചതിനെ അവർ നോക്കി. ദൈവം നിഷേധിച്ചതിനെ അവർ നോക്കി. അങ്ങനെ ദൈവം നിഷേധിച്ചതിനെ നോക്കുക മാത്രമല്ല, ദൈവം നിഷേധിച്ചതിനെ മോഹിച്ചു. ഇന്നത്തെ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ പാപത്തിന്റെ ഘട്ടം ഇവിടെയാണ്. നിന്റെ കണ്ണുകൊണ്ട് നീ ദൈവഹിതമല്ലാത്തതിനെ പലതിനെ നോക്കുന്നു. ദൈവം നിഷേധിച്ചത് വ്യക്തികളെ മാത്രമല്ല, ദൈവം നിഷേധിച്ചൊരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ചില കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറമായിട്ട് എന്തിനെ നോക്കുന്നു? അത് ഒരു മോഹമാണ്. നീ ഇന്നെവിടെയെല്ലാം നോക്കുന്നു? ദൈവ പൈതലേ, നീ ഇന്നെവിടെയെല്ലാം നിന്റെ കണ്ണുകൾ കൊണ്ടുപോകുന്നു? ഹല്ലേലൂയ.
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 ദൈവകൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കാഞ്ഞതാണ് അവന്റെ വീഴ്ചയുടെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. ദൈവകൽപ്പനയെ അനുസരിക്കേണ്ട അവസരങ്ങളിൽ അനുസരിക്കാതെ ദൈവകൽപ്പനയ്ക്കെതിരായി ജീവിക്കുന്ന ക്രിസ്ത്യാനിയാണ് തകർച്ചയിലേക്ക് പോകുന്നത്. നീ ഒന്ന് തിരിഞ്ഞു നോക്കണം. നിന്റെ പാപജീവിതമല്ലേ ഇന്ന് നിന്റെ തകർച്ച ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ കാര്യമെന്ന് ചിന്തിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങളിലും എന്നിലും ഈ പാപം എങ്ങനെ ഉണ്ടായി? നിയമലംഘനമുണ്ടാകുമ്പോൾ പാപമുണ്ടാകും. നിയമങ്ങളെ മറികടക്കുക. നിന്റെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും ദൈവകൽപ്പനയുടെ ലംഘനം നടക്കുന്നുണ്ട്. നിന്റെ പരിസരങ്ങൾ മുഴുവൻ പാപം നിറഞ്ഞതാണ്. നീ നിനക്ക് ലഭിക്കുകയില്ല എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ എനിക്കിത് ലഭിച്ചേ മതിയാവൂ എന്ന അമിത ചിന്ത വരുമ്പോൾ നീ ഒരു പീഡകനാകുന്നു. ദൈവപൈതലേ, നിനക്കർഹതയില്ലാത്ത, നിന്റെ സഹോദരങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന, നിന്റെ അയൽക്കാർക്ക് ലഭിക്കേണ്ടുന്ന, നിന്റെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കേണ്ടുന്ന പലതിനെയും നീ മോഹിച്ച് അതിക്രമിച്ച് നേടിയെടുത്തവനാണെങ്കിൽ നീ ഒരു പീഡകനല്ലേ? നീ ഒരു പാപിയാണ്. നിന്നിൽ പാപമുണ്ടായത് ഇങ്ങനെയാണ്. നീ മറ്റു ചിലർക്ക് ലഭിക്കേണ്ടത്, നിനക്കർഹതയില്ലാത്തത് എനിക്ക് ലഭിച്ചേ മതിയാവൂ എന്ന് ചിന്തിച്ചുകൊണ്ട് അമിത ചിന്ത എന്നിൽ കടന്നു വന്നപ്പോൾ അത് നേടിയെടുക്കുവാൻ തക്കവണ്ണം ദൈവഹിതമല്ലാത്ത പല വഴികളും സ്വീകരിച്ചു. അപ്പോൾ നീ ഒരു പീഡകനാണ്. 51-ാം സങ്കീർത്തനം 9-ാം വാക്യത്തിൽ,
എന്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിന്റെ മുഖം മറയ്ക്കണമേ, എന്റെ അകൃത്യങ്ങളെയൊക്കെയും മായ്ച്ചു കളയണമേ,
എന്റെ അകൃത്യങ്ങളൊക്കെയും മായിച്ചു കളയണമേ.
മായ്ച്ചു കളയണമേ.
അപ്പൊ അകൃത്യമാണ് പാപം. അകൃത്യം. ദാവീദ് പറയുന്ന എന്റെ അകൃത്യങ്ങളെയൊക്കെയും മായിച്ചു കളയണമേ. ദൈവ പൈതലേ, നീ കടന്നു വന്ന വഴികൾ അകൃത്യത്തിന്റെ പാതയിലായിരുന്നോ എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് നിന്നെക്കുറിച്ച് ഒരു പാപി എന്നുള്ളൊരു ലേബല് നിന്നെ നെറ്റിക്കൊട്ടിക്കും. നമ്മൾ സ്വയം ചിന്തിക്കണം. ഇന്ന് ചോദിക്കണം ദൈവത്തോട്, കർത്താവേ, നിനക്കെന്നെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താ? നിനക്കെന്നെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താ? ദൈവ പൈതലേ, ഇന്ന് നീ ഇവിടെ ആയിരിക്കുമ്പോൾ നിന്നെക്കുറിച്ച് നിന്റെ ദൈവത്തിന് ചില പ്രത്യേക പ്രതീക്ഷകളുണ്ട്.
എൻ്റെ പേര് രമണി, എൻ്റെ സ്ഥലം മണക്കാല. അപ്പം ഞാനിവിടെ ഈ തിരുമേനിയുടെ ഈ സദസ്സിൽ നാലാമത്തെ തവണയാണ് പങ്കെടുക്കുന്നത്.
ഈ പ്രാർത്ഥനയിൽ നാലാമത്തെ തവണയാണ് വരുന്നത്.
അപ്പം അതിനിടയ്ക്ക് എനിക്ക് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം ചെറിയ തലവേദനയായിരുന്നു എൻ്റെ പ്രശ്നം. അപ്പോൾ ആ തലവേദനയിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ആ തലവേദനയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. എന്തോ ഞാനൊരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്.
എത്ര നാളായിട്ട് ഈ തലവേദന ഉണ്ടായിരുന്നു?
തലവേദന കുറച്ചൊരു 6-7 മാസം കൊണ്ടുള്ള തലവേദനയായിരുന്നു. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാണ്
ഓപ്പറേഷൻ കഴിഞ്ഞാണ്. എന്നിട്ട് 7 മാസമായിട്ട് വീണ്ടും തലവേദനയാണ്.
തലവേദന തുടങ്ങി. അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഞാൻ തിരുമേനി ഒന്ന് വിളിക്കട്ടെ. ഞാൻ
ഹസ്ബൻഡ് വന്നിട്ടുണ്ടല്ലോ അല്ലേ? വന്നാട്ടോ.
ഉടൻ തന്നെ തിരുമേനിയെ വിളിക്കുകയുണ്ടായി. അതാ എന്തോ ഒരു ചന്ദനത്തിരിയുടെ സ്മെല്ല് പോലെ വന്നിട്ട് ദുർഗന്ധം, ഭയങ്കര ദുർഗന്ധത്തോടൊരു സ്മെല്ലായിരുന്നു. പക്ഷെ എനിക്ക് അതികഠിനമായ തലവേദന, എന്തോ പൈശാചിക ശക്തി എന്നെ കടന്നുകൂടുന്നതായിട്ടുള്ളൊരു അനുഭവമായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്.
ഭവനത്തില് ചന്ദനത്തിരിയുടെ മണം പോലെ ഒരു പൈശാചികമായ ഒരു മണം കടന്നു വന്ന് തലവേദന ഉണ്ടാക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് അല്ലേ?
അപ്പോൾ തന്നെ തിരുമേനി ഫോണിൽ കൂടി ബന്ധപ്പെട്ട്, എനിക്കറിയത്തില്ല, എൻ്റെ ആ തിരുമേനിയുടെ ആ പ്രാർത്ഥനയിൽ എൻ്റെ ഹൃദയം, എൻ്റെ കണ്ണുകൾ കലങ്ങി മറിഞ്ഞ് ഒഴുകി. നിമിഷത്തിനുള്ളിൽ ആ തലവേദന വിട്ടുമാറുകയും ഉണ്ടായി.
Praise the Lord. Hallelujah.
Hallelujah, hallelujah,
Hallelujah,
Hallelujah.
hallelujah,
hallelujah,
Hallelujah.
hallelujah.
hallelujah,
വീണ്ടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ ഇടത്തെ ബ്രസ്റ്റിന് ഒരു ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വേദിയിൽ എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ആ ബ്രസ്റ്റിന് ചെറിയ തടിപ്പുണ്ടായിരുന്നു. അത് എന്തോ ആ ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിച്ച് എനിക്ക് വളരെ വിടുതൽ എനിക്ക്
hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
സ്തോത്രം.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ നല്ല ബുദ്ധിമുട്ടാണ്, അസുഖം കാര്യങ്ങളും എപ്പോഴും ആയാലും ഒരു മൗനമായിട്ടുള്ളൊരു അസുഖമായിരുന്നു. ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന് വളരെ ആശ്വാസമായി ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാനുള്ളൊരവസരം ദൈവം ഒരുക്കി.
Hallelujah.
Hallelujah, hallelujah, hallelujah.
നിങ്ങളോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ ഈ ചെറിയ തലവേദനയും ചെറിയ മുഴയും അല്ലെങ്കിൽ ചെറിയ ഭാരങ്ങളും നീക്കി തരാനല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചത് മാത്രമല്ല, നിങ്ങളുടെ മേൽ വിലപ്പെട്ട ആത്മാവുണ്ട് അല്ലേ? ആ ആത്മാവിൻ്റെ നിത്യരക്ഷയ്ക്കാണ് യേശു ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ സ്നേഹമുള്ള കരങ്ങൾ ഇന്ന് ഞാനിവിടെ പ്രാർത്ഥിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്കും വേണ്ടിയല്ല, ഒരു സഭാ വിഭാഗത്തിനും വേണ്ടിയല്ല, യേശുവിനെ അറിയുന്ന വ്യക്തിക്ക് വേണ്ടിയാണ്, യേശുവിനെ അറിയുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ദൈവകരങ്ങൾ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോവാം. ഹല്ലേലൂയ. കരുണാസമ്പന്നനായ ദൈവമേ, അവിടുത്തെ കരങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു.
ഇപ്പോൾ പലവിധമായ ഭാരങ്ങളുള്ളവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകമായി കർത്താവെ, ക്യാൻസർ മൂലം ഭാരപ്പെടുന്ന അനേക വ്യക്തികളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകമായി 10 വയസ്സുള്ള 3 പെൺകുഞ്ഞുങ്ങളെ ക്യാൻസർ രോഗികളായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഇപ്പോൾ കർത്താവെ, അവിടുന്ന് അവരെ സ്പർശിക്കണമേ. ആണിപ്പാടുള്ള കരങ്ങളാൽ അവരെ തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ രോഗബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മദ്യപാനികൾ മദ്യപാന ആസക്തി വിട്ട് ഒഴിയുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബ സമാധാനം കടന്നു വരുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമീൻ.